നിങ്ങൾ 1 ലക്ഷം ഉറുപ്പ്യക്ക് മേലെ പോയിട്ട് പജ്ജു വാങ്ങി എത്ര അവിടെ പോലുള്ള സാധനം കിട്ടൂല. അതാണ് നമ്മൾ നോക്കണ്ടത്. 1 ലക്ഷം ഉറുപ്പ്യക്ക്.
ഞാൻ വെച്ചാൽ ആട് വാങ്ങില്ല, അല്ലത് വാങ്ങില്ല.
ആ നിങ്ങൾ ഇത് നമ്മളേ ഇത് മണ്ണ് വാരി പൊത്തിയല്ല, പേടിച്ചണ്ട, ധൈര്യപ്പെട്ട് കൊണ്ടേക്കോളി.
കിണർ ചേച്ചങ്ങൾ നിർത്തക്കണം.
ആ അല്ല, നിങ്ങളെ തൊള്ള പിടിച്ചാൽ കെട്ടേണ്ടി വരും, ഓളെ തീറ്റ കൂടി നിർത്തണമെങ്കിൽ.
അത് സംശയിക്കൊന്നും വേണ്ട. ഒരു കിണർ വെള്ളം മാത്രം ഞാൻ എടുത്തു.
ആ ഇത് കേൾക്കൂ നിങ്ങൾ, ഇത് മണ്ണ് വാരി പൊത്തിയതല്ല, അതല്ല നോക്കണ്ടേ.
അങ്ങനെ വാങ്ങിയല്ലേ വാങ്ങിയല്ലേ.
ഇത് ഉള്ളീനെ ഉണ്ടാവുള്ളൂ. ഇനി കുട്ടികൾക്കൊന്ന് നോക്കി, ഇനി കുട്ടികളൊക്കെ നോക്കി, ആ ഇനി കുട്ടികളൊക്കെ നോക്കി, ആ ഇനി കുട്ടികളൊക്കെ നോക്കി.
എന്താ ഇനി നോക്കാനേ, എത്ര നോക്കാനേ?
ഇത് ചോദിച്ചപ്പോ 39 റുപ്യ
ആ ഇത് തൊള്ളി,
ഈ ആടി അടിച്ചിട്ട്
ചോദിച്ചിട്ടുണ്ട്.
ഇത് തൊള്ളി, ഇതേ ഇത് തൊള്ളോണ്ട് പറഞ്ഞ ഹൈദരാബാദ് കുട്ടികൾ, ഇത് ഹൈദരാബാദ് ക്ലോസ് ആണ്, ഹൈദരാബാദ് ക്ലോസ് ചെയ്യിക്കാരോ.
നടക്കൂല കാര്യം.
ആ നോക്കി, ഇത് ഒരു ലക്ഷം ഉറുപ്പ്യക്ക് അവിടെ പോയിട്ട് പജ്ജ് വാങ്ങിക്കാണ് ഇത്ര മറിച്ചോക്കുള്ള വാരി കിട്ടൂല.
അതിന്റെ വില പറഞ്ഞില്ല അതിന്.
ആ സംഗതികൾ കുറേ ആട് വാങ്ങുമ്പൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും.
ചോദ്യപ്പോ എന്റെ മൂത്താപ്പാന്റെ നല്ല വാങ്ങാല്ലേ?
അല്ല ആ അതന്നെ എൻ്റെ മൂത്താപ്പാൻ്റെ എൻ്റെ എളാപ്പാൻ്റെ അടുത്താണെങ്കിലും 1 ലക്ഷം ഉറുപ്പ്യൻ്റെ ഒരു പജ്ജ് വാങ്ങി ഇത്രയും മടിക്കുത്തുള്ള ആട് ഇവിടെ കിട്ടൂല.
ആ
അതാ നോക്കണ്ടേ നിങ്ങൾ.
കേസറ്റിലൊക്കെ കൊണ്ട് കുടുങ്ങി കഴിഞ്ഞാലേ
ആ അവിടെ നോക്കാം നിങ്ങൾ, അവിടെ നോക്കാം നിങ്ങൾ. ഒരു സ്കെയിൽ, ഒരു അതിൻ്റെ ഒരു സ്കെയിൽ വെച്ച് അളന്നോളി.
ഞാൻ പറഞ്ഞാ എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടില്ല. പറഞ്ഞാ
35 ഉറുപ്പ്യ തരണം, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കെട്ടിക്കോളി. നിങ്ങൾ ഇല്ലെങ്കിൽ വേഗം കൊണ്ടുപോകാം.
ഇഞ്ഞിക്കൊണ്ട് എങ്ങനെ ഇത് ബുക്കാൻ കഴിച്ചനെ കുഞ്ഞാനെ?
നിങ്ങളെ അഭിപ്രായം
എങ്ങനെ ഇത് കഴിച്ചണ കാര്യത്? ഞാൻ അതിനെന്തേലും നിങ്ങളോട് പറയോ?
ഉണ്ടെങ്കിൽ വിട്ടോ കൊണ്ടുപോകും.
അതായിക്കോളൂ, ഇതെന്തെങ്കിലും കിട്ടാ വെച്ചിട്ട് കൊണ്ടാ.
അല്ല കിട്ടാൻ പറ്റൂല, കിട്ടേണ്ടിയിരുന്നില്ല, അത് കിട്ടാനില്ലേ.
എന്താ കുഞ്ഞാനെ മനുഷ്യനെ കാണാൻ
ഇതല്ലേ ഇത് നോക്കാം. ഇത് നിങ്ങളൊരു സ്കെയിൽ വെച്ച് അളന്നിട്ടേ എന്തെങ്കിലും അവിടെ കിടന്ന് നോക്കാം നിങ്ങൾ. ഇതൊരു പജ്ജിൻ്റെ അല്ല, ഇതൊരു ആടിൻ്റെ അവിടെ മൂല്യമാണ്. ഇത് ഇപ്പോൾ കടന്ന് വിട്ടിട്ട് അതേമാതിരിയുള്ള ഇറക്കിയെങ്കിൽ സ്വീകരിച്ചാൽ മതി, അത് ഇറക്കിയെങ്കിൽ സ്വീകരിച്ചാൽ മതി. ഇത് തൊള്ളുകൊണ്ട് പറഞ്ഞ വർത്താനല്ല.
അത് മതി.
അല്ല പറ, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കെട്ടിക്കോളി, അതിനുള്ള വർത്താനം പറയുന്നത്.
ആ അത് ബലായിക്കോളൂ. ഇനി പുട്ടളജേ ജൈവ പിടിച്ചൊരു കാര്യമില്ല.
നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കെട്ടിക്കോളി. ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല, ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കെട്ടിക്കോളി. ആ ആടുകൾ നോക്കി, അതിന് കുട്ടികളില്ലാക്കോ, കുട്ടികളെ പിരിച്ചാണ് രണ്ടാടും. കുട്ടികളെ പിരിച്ചു, ഒക്കെ കുട്ടികളെ പിരിച്ചു. ഇനി കുട്ടികളുടെ ആട് തന്നെ ഉള്ളൂ.
ആയിക്കോളൂ കൊണ്ട.
നമ്മൾക്ക് തന്നെയുള്ളൂ.
കിട്ടിയാൽ ഞാൻ തരും, ധൈര്യപ്പെട്ട.
ഇതെന്താ ചോദിക്കണ ചോദിക്കണെന്താ?
അല്ലേ ചോദിക്കണം, നമ്മൾ 40,000 റുപ്യ ചോദിക്കുന്നുണ്ട്, അതിനനുസരിച്ച് കൊടുക്കാം.
നമ്മൾ പറ്റാ ഇരുന്നു കച്ചവടം കൊണ്ട്.
അതെത്ര? അത് 15.5 തരാം, 15.5 ആട്.
കുട്ടിയുണ്ടാ?
ഇല്ലല്ല, കുട്ടികളെ പിരിച്ചാ, അപ്പം പിരിച്ചാ കുട്ടികളെ. ആ പാലിലാട്.
ഇതിന് മുട്ടില്ല.
ആ രണ്ടും പാട വാണെങ്കിൽ കൊണ്ടേക്കോളൂ, രണ്ടും പാട അതിൻ്റെ വിലക്കാട് തരാം. ആ രണ്ടും പാട വാങ്ങിയാ രണ്ടാട് കെട്ടിട്ട് ഉണക്കിയാണ് അതൊക്കെ.
രണ്ടും കൂടി വേണം. എന്താ മുട്ടനാടാളൊന്നുമില്ല.
മുട്ടന്മാരൊക്കെ വിറ്റു, അതൊക്കെ രാവിലെ വിറ്റു.
അല്ല, ഇതിനെ കുട്ടികളില്ല.
ഇല്ലല്ല മുട്ടകളില്ല, അത് വാണെങ്കിൽ കൊണ്ടേക്കോളി.
അത് നാടനല്ലേ?
ഇതിമക്ക് നോക്കിയിട്ട് അയിമക്ക് നോക്കിയിട്ട് കാര്യമില്ല.
അല്ല, അതല്ല,
ആ ഇതിമക്ക് നോക്കിക്കാണ്ട് അയിമ പോയിട്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അത് നോക്കാം നിങ്ങൾ, അവിടെ നോക്കാണി. ഇത് അവിടെ പോലും നമ്മൾ ഉണ്ടാക്കിച്ചിട്ടുണ്ടാവില്ല, എള്ളീനെ ഉണ്ടാവുള്ളൂ.
ഇത് പെറ്റി തൊട്ടേക്കണം ഈ കുട്ടി അല്ലേ?
ഇല്ല, ഏത് ചെറിയ കുട്ടികളേനും കുട്ടികളെ നമ്മൾ ഒഴിവാക്കിയത്. അല്ല, നമ്മളെ ചായ ഗ്ലാസ്സിന് 3 ഗ്ലാസ് പാല്, 2 ലിറ്റർ പാൽ വേണമെങ്കിൽ തൊണ്ടേക്കോളി, അത് ഗ്യാരണ്ടിക്ക് തരും.
രണ്ടു മക്കളെ
കുട്ടികളെ വിഷയം തുടങ്ങിക്കോളി. ആ ആ
500 റൊട്ടി. 500 റൊട്ടി.
കുട്ടീനെ മാത്രം.
നേരെ പോയി കളിച്ചു തുടങ്ങിട്ട്
ഞങ്ങൾ കൊണ്ടുപോവോ?
എന്നാ 500 പറഞ്ഞ് ഇത് തള്ളല്ലേ? തള്ളല്ലേ?
കുട്ടി മാത്രം 500.
ആ.
എത്രയുണ്ട്?
വാങ്ങിക്കോ. ആ വാങ്ങിക്കോ.
ഇത് കണ്ടുകാട്ടേ ആൾക്കാർ പറയും അവന് അവിടെ ഉണ്ട് ചന്തീല് പറയും.
ആ അല്ലേ? എന്നായിക്കോട്ടെ. വീട്ടിലെന്താ ഉള്ളത്?
വീട്ടിലെ ആടുകളുണ്ട്.
അവിടെ ഉണ്ടോ? എവിടെ വീട്?
പാലാടുണ്ട്.
വീട് എവിടെയാണ്?
ഇരിങ്ങാവൂര്.
ഇരിങ്ങാവൂര്, തിരൂര് ഇരിങ്ങാവൂര്.
തിരൂര് ഇരിങ്ങാവൂര്. നിങ്ങൾ കാണാൻ പോയല്ലേ?
ആ കാടാമ്പുഴ. ആ
ഇനിയിപ്പോ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു മോളുണ്ട് കാണാൻ പോയാ പറഞ്ഞാൽ നിങ്ങളെ അറിയൂ.
ആ അതെ ശരി. ആ ഇത് വാങ്ങിയാ?
എന്നായിക്കോട്ടെ.
വാങ്ങിയാ?
ഇല്ല ഇല്ല ഇല്ല, വാങ്ങിട്ട് വില അറിയണൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
ഞാൻ ചന്തയിലാണ്.
ചോദിച്ചതിന്റെ അടിയിൽ ചോദിച്ചു, അത് തരാൻ വേണ്ടി ചോദിച്ചാ. എത്രക്കുണ്ട്?
ഇതെന്ത് കഴിക്കണ്?
അത് 16.
16. കാക്കാ കമ്പല്ലേ?
അത്.
ആട് മാത്രം.
ആടോ 13.5.
ആട് മാത്രം.
13.5.
കുട്ടികളൊക്കെ പാടാണെങ്കിൽ
22.
കൊടുത്താണ്ടേ
ഞാൻ നോക്കട്ടെ, ഇതെന്താ
അതല്ല, അത് കൂട്ടാതെ ഒരാടിനെ വിൽക്കാം.
ഇയാള് എത്ര
കുഞ്ഞാവിന്റെ കഴിഞ്ഞ ആഴ്ച കൊച്ചൻകുട്ടിനെ വാങ്ങിയിട്ടേ യാസീനെ മതിയൊക്കെ.
ആ
എന്താ അവിടെ? നല്ല അവിടെ ഇന്നത് ഇന്നുള്ളൂ.
ആടിലൊക്കെ ഉണ്ട്, അയാളൊക്കെ കഴിഞ്ഞില്ലേ?
ഇതെന്താ കഴിക്കണേ?
ഇതൊക്കെ അതിന്റെ പാകത്തിന് കൊടുക്കാം.
പകർന്നറിയുമ്പോ
17 ഉറുപ്പ്യക്ക് കൊടുക്കാം.
പെടക്കുട്ടികളല്ലേ?
രണ്ട് മുട്ടൻകുട്ടികളെ.
മുട്ടക്കുട്ടികളാണ് അല്ലേ? ആ 17 റുപ്യ രണ്ടും കൂടി അല്ലേ?
17 ഉറുപ്പ്യ രണ്ടെണ്ണം.
ആ കാക്കാ അതെ ഇസ്ലാം കഴിഞ്ഞാ? ഇതന്നെ ഉള്ളൂ. ആ 10 എണ്ണം ഉണ്ടായിരുന്നില്ലേ? ആ ഇത് പെട കൂറ്റനാ.
ഇത് കൂറ്റനാ.
എന്താ കഴിക്കണ്?
ഇത് 8.5 കൊടുക്കാം.
എട്ടര.
എത്ര? 11 റുപ്യ എത്ര? ഒരു സാധനം കൂടി മാണോ അതിന്റെ ഒപ്പം?
വേണോ?
ഇത് ഉറുപ്പ്യ എന്നാലോ
അതിന് കിട്ടും.
ഇതൊന്ന് ടച്ച് ചെയ്ത് നോക്കട്ടെ കായ്.
അതിനൊന്നും ഒരു കുഴപ്പമില്ല.
കിട്ടണ്ടേ പറഞ്ഞാൽ മേപ്പത്ത് ബഡി ഇട്ടിട്ട് കാര്യമല്ല. ആൾക്കാവ് കൂല, എനിക്കറിയില്ലേ?
കാക്കാ അലൈക്കും സലാം.
എവിടെ നിങ്ങളെ കാണാതില്ല.
സുഖല്ലേ?
ഇതാ ആടുകുട്ടിയാ, ഇതാ കാട്ടി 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 കാട്ടി, ഇതാ കൊണ്ടേക്കോ.
ഏ
ചെവിയുള്ള അല്ല പൗപ്പുള്ള
ഇതെന്തേക്കണേ?
ഇത് ചോദ്യം 16 റുപ്യാണ്.
ആൺകുട്ടിയാണ് ചെവിതാ ചോദിച്ച 16 മാട്ടൊക്കെ ചോദിച്ചത്.
ആ
അതിന്റെ മട്ടത്തിൽ നമുക്ക് കൊടുക്കാം.
ആ അതാ വേണ്ടത്.
ആ
ഇതൊക്കെ നമ്മൾ കമ്പനി വിട്ട ആൺകുട്ടിയല്ലേ.
ഇതാ ഇത് സാധനം ഏതാണ് കണ്ടങ്ങള് കണ്ടോ?
ആ സാധനം നരിയാണ്.
അല്ല, ബീറ്റിൽപ്പെട്ട ആൺകുട്ടിയാണ്
ചെവി ആ ഒറിജിനൽ എന്താണ് ഹൈദരാബാദി,
ആ ആ ആ
ഹൈദരാബാദ്.
ഹൈദരാബാദി ഒറിജിനലാണ്.
കുടിച്ചോളി, വാങ്ങിക്കോളി.
ഒരു 10-500 കുറച്ച് നമുക്ക് കൊടുക്കാം.
അതെ.
ആ ഓൻ തന്നെ കൊടുത്തിട്ടുള്ളൂ.
വേണേ കൊണ്ടുപോയിക്കോ. അല്ലല്ല, അതാ വലിയ വലിയ കൊച്ചന്മാരുണ്ട്,
ആ അല്ലല്ല, ആ ഗുണം ആ കാട് തന്നെയാണ്.
എന്നാ
ഒക്കെ അതിൽപ്പെട്ട ആടുകൾ തന്നെയാണ്.
വലിയ വലിയ കൊച്ചന്മാർ വേറെ ഉണ്ട്
ഒറ്റന്മാരുണ്ടല്ലേ?
ആ
ഇവിടെ.
ആ ആ
ഏതാ മാണ്ടി കൊച്ചന്മാർ ഏതാ നമുക്ക് മാണ്ടി കൊണ്ടുപോയിക്കോ.
ഏത് വേണ്ടതും കൊടുക്കാം.
അതെ.
ഇന്ന് പെടാ.
ഇതാ ഹൈദരാബാദ് വേണ്ട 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 പറഞ്ഞിട്ടില്ല.
ആ
ആടുകുട്ടിയാണെങ്കിൽ ആടുകുട്ടി കൊണ്ടുപോയി.
കൊണ്ടോ.
ചോദ്യം 16 റുപ്യ
കിട്ടി.
14 തരും.
ഇല്ല ഇല്ല, കിട്ടൂല കിട്ടൂല കിട്ടൂല.
നിങ്ങൾക്ക് മാണോ? നിങ്ങൾ മാണോ? 500 റുപ്യ കുറച്ച് കായ്. ഇതാ വിഷയമില്ല.
ഇല്ല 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 ഇല്ല, ആയിട്ടില്ല, എനിക്കായിട്ടില്ല.
ആ ഇത് തരാൻ വേണ്ടിയാ ഞാൻ 16 റുപ്യ ഞാൻ പറഞ്ഞത്.
അല്ല അല്ല അല്ല,
16 മൂപ്പര്
ഓ മൂപ്പര് 14
16 റുപ്യ കൊടുക്കാം.
ഇല്ല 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 ഇല്ല,
നിങ്ങൾക്ക് വേണമെങ്കിൽ തരാൻ വേണ്ടിട്ടോ.
14 മൂപ്പര് പറഞ്ഞാണ്.
16ഓ
14, ഞാൻ 14
16
15ഓ 15
14 14, ഇല്ല ഇല്ല ഇല്ല
15 മൂപ്പരാണ്.
15 തരുന്നില്ല മൂപ്പര് 16.
ഇല്ല, ഞാൻ 14 14-നാണെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ട് തരികയാണെങ്കിൽ കൊണ്ട് 14.
അതെ, 15 റുപ്യ നിങ്ങൾക്ക് വേണം. എത്ര?
14 കാക്ക പറഞ്ഞ്
14 തരില്ല, 14 തരില്ല.
16 തരില്ല. ഇല്ല, 15
ആയിക്കോട്ടെ, 500 രൂപ കൂട്ടിക്കോളി.
നിങ്ങൾക്ക് മാണോ? 15 റുപ്യ തരുമോ? അതാണ് നോക്കുമ്പോ ഇതാ കാട്ടി കാണി ബിസ്മില്ലാണ് കാട്ടിയാണ് കജ്ജി
ഇല്ല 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 ഇല്ല,
ഒരു 500 റുപ്യ അല്ലേ?
കജ്ജി കാട്ടി നിങ്ങൾ കാട്ടി കാട്ടി
500 രൂപ ഇല്ല, 14,000 ഞാൻ തരും.
കൊണ്ടുപോയി കാണി.
അവിടെ കൂടിയുണ്ട്. ഒരു 500 റുപ്യക്ക് തെറ്റി പോവല്ലേ
ആ പിന്നെന്താ?
ഇല്ല ഇല്ല, തെറ്റി പോലെ
ആ തെറ്റി പോകാൻ പറ്റുമോ? അവിടെ കൊണ്ടുപോയി.
അല്ലേ?
ഞാൻ കൊണ്ടേക്കോളി. ഇതാ നമുക്ക് കാട്ടി ഒപ്പം ആടുകുട്ടിയാണോ?
അതെ,
ഇതാ ഇതാ കൊണ്ടാ.
നിങ്ങളിവിടെ വളർത്താനാ? വളർത്താനാ? ആ നിങ്ങളിവിടെ സ്ഥലം അരിച്ചോളാ.
ഞാൻ ഇവിടെ അയച്ചുള്ളൂ.
ആ മൂപ്പരുണ്ടേ.
ആ മൂപ്പരുണ്ട് കേട്ടോ.
ആ.
മൂപ്പര് ആ മാത്താൻ കൊണ്ടേ വളർത്തിക്കോളി. അതിന് പറ്റിയ ആടുകുട്ടി ജീവിക്കണമെങ്കിൽ
അത് 15 കണക്കായി കൊണ്ടാണ്.
അതിന് 500 അവിടെ കെള്ളിയ നടപ്പാ. ആ എന്നെ വേണ്ടേ പാഞ്ചിന് കൊള്ളാൻ വന്ന ആളത് വേറൊന്നുമല്ല.
അത് ആ അല്ല, അയാൾ 100 റുപ്യ തരും, 100 റുപ്യ എങ്കിലും തരും, അത് കുഴപ്പമില്ല.
ആ.
വളർത്താൻ വേണ്ടിയിട്ടാ.